മണിയങ്കാട് എന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. നല്ല പ്രകൃതി രമണീയമായ
ഇതിലേക്ക്
സ്ഥലമാണ്.
എന്നിട്ട് അങ്ങ് അവിടെ
ഇങ്ങോട്ടേക്കാ.
ഇതാണ് നമ്മൾ പറഞ്ഞ മണിയൻകാട് എന്ന സ്ഥലം. Alakode ഉദയഗിരിയിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്.
ഇങ്ങോട്ട് വാ.
ബ്ലാക്ക് ബുക്കി.
അപ്പൊ അതോ ഇത് കാർത്തൂരുണ്ടാവൂടാ?
ഇത് ആ
ഏത് ഈ ഏത്
ഇത് കാർത്തൂരുണ്ടാവണ ഏത്?
ഇതാണ് ഉദ udayagiri udayagiri
ഇത് സ്റ്റേഡിയം.
ഇത് മിനി സ്റ്റേഡിയം, അത് മനസ്സിലായി.
പള്ളി.
ആ
അതോ അങ്ങ്
ആ അങ്ങ് കാണുന്ന കാർത്തരം ആ വലിയ ടൗൺ അല്ലേ, ആ പാലം കാണുന്നേ
അത് കാർത്തൂരുണ്ടാവണ്. ആ ആ ആ
ഇതാണ് കാർത്തികപുരം
കാർത്തരം ടൗൺ.
ആ അതല്ലേ ബസ് പോന്നാ പാലത്തിൽ കൂടെ, അല്ല വണ്ടി പോന്നേ.
ടൗൺ.
ഇത് udayagiri പള്ളി.
ആ ഇത് udayagiri പള്ളി. അപ്പൊ ഇത് ഇത് വീട് വീടാണല്ലേ? ഈ വീടല്ലേ?
ആ ഇതെല്ലാം വീടാണ്. ആ സ്റ്റേഡിയത്തിന് മുമ്പ് അതന്നെ തോന്നുന്നു കല്ല് വീണത്. ഈ വെള്ളത്തിന്റെ ഇത് കാണുന്നിടത്ത് മലയുടെ ടോപ്പിന്റെ അടുത്തുണ്ടോ ഒരു വെള്ള സാധനം?
ഇപ്പറയാ
ആ അത് രണ്ട് ടവർ കണ്ടോ?
ഈ ഒരു ടവർ ഉണ്ട്.
നേരെ ഒരു ടവർ ഉണ്ട്.
മോളില് മോളില് ഏറ്റവും മോളില്.
ഏ ആ അങ്ങ് മേലെ.
ഇതല്ല, മലയുടെ മേലേക്ക് നോക്ക്. ആ
ഞാൻ ഈ താഴത്തെ ടവർ നോക്കി, അങ്ങ് മേലെ അല്ലേ?
അതല്ല, അവിടെ കണ്ടൊരു പള്ളിയെ, ടാബോർ പള്ളിയാന്ന് തോന്നുന്നു.
ആ ആ നല്ല രസമുണ്ടല്ലേ?
ആ
ആ ലിബർട്ടി സ്റ്റാച്ചു.
കട്ടായോ? ഇങ്ങോട്ട്.
ആ അത് മണക്കണ പോകുന്നു പോയി. അത് ഇങ്ങനെ വൃത്തിയാക്കാനാ ഞാൻ കത്തി ചോദിച്ചത്.
അങ്ങോട്ട് താഴേക്ക് നോക്കണം.
താഴത്തെ നോക്കുന്നുണ്ട്. ഇതൊക്കെ അതിന്റെ മേലേക്ക് പോകുന്ന അങ്ങോട്ട് അവിടെ നല്ല
അങ്ങോട്ടൊന്നും പോണ്ട. ആ നെല്ല് നെല്ല് മരം പോലത്തെ
വീട്ടിലെത്തി നോക്കിയാൽ മതി, നല്ല സെറ്റാണ്.
മുടി അഴിച്ചിടായിരുന്നല്ലേ?
പിന്നെ എന്തിനാണ് കെട്ടിട്ട് വന്നത്?
അഴിച്ചിട്ടിട്ട് ഏട്ടാ ഒറ്റ ഒന്നും
നിക്ക്. അല്ല ഇനി ഓടണമെന്ന് ആ
ഇത് നോക്ക്, നല്ല
എന്റെ ഫോട്ടോക്ക് ക്ലിയർ പോകുന്നുണ്ടോ? വെള്ളത്തിലിരുന്നിട്ട് ലാസ്റ്റ് മൂത്രച്ചോലയാവുന്നു.
നിക്കുവാ. കുറച്ചും കൂടി ചേച്ചി കുറച്ച് ഇറങ്ങാൻ പറ്റുമോ ബേക്കിലേക്ക്?
ഞാൻ പോട്ടെ.
കുറച്ചും കൂടെ അപ്പുറത്തേക്ക് സൈഡിലേക്ക്.
ഞാൻ പിടിച്ചോളാം.
ആ എന്നിട്ട് കേറി പോണം, മേലേക്ക് കേറി പോണം.
എങ്ങോട്ട്? ഇങ്ങോട്ടാ?
ലാ, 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 ലാ.
ഫോട്ടോ.
അത് നല്ല രസമുണ്ടല്ലേ അത്?
പിന്നെ കമ്പുണ്ടായിരുന്നു. ആ, ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നായിരുന്നു.
ഇനി എപ്പം വരല്?
ഇതിൻ്റെ ഉള്ളിൽ കാട്ടുവഴി ഉള്ളപ്പോൾ.
കേറിയിട്ടുണ്ടോ?
ആ, കാട്ടുവഴി പിടിക്കൊണ്ട് കയറിയിട്ട് അതിൻ്റെ ഉള്ളിൽ
ആ.
ഇനി വലിയ കൂട്ടിന്.
കയറിയിരുന്നു.